ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖലയായി സൗദി അറേബ്യയിലെ റിയാദ് മെട്രോ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. 176 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് റിയാദ് മെട്രോ. ആധുനികവും സുസ്ഥിരവുമായ ഗതാഗത സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ രാജ്യത്തിന്റെ ദ്രുതഗതിയിലുള്ള പുരോഗതിയെയാണ് ഈ നേട്ടം ചൂണ്ടിക്കാണിക്കുന്നത്. റിയാദ് മെട്രോ തലസ്ഥാനത്തെ പൊതുഗതാഗത പദ്ധതിയുടെ ഭാഗമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 85 സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന 6 സംയോജിത ലൈനുകളിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ ട്രെയിൻ ശൃംഖലയായി സൗദി അറേബ്യയിലെ റിയാദ് മെട്രോ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. 176 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് റിയാദ് മെട്രോ. ആധുനികവും സുസ്ഥിരവുമായ ഗതാഗത സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിൽ രാജ്യത്തിന്റെ ദ്രുതഗതിയിലുള്ള പുരോഗതിയാണ് ഈ നേട്ടം ചൂണ്ടിക്കാണിക്കുന്നത്. റിയാദ് മെട്രോ തലസ്ഥാനത്തെ പൊതുഗതാഗത പദ്ധതിയുടെ ഭാഗമാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 85 സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന 6 സംയോജിത ലൈനുകളിലൂടെ ഇത് പ്രവർത്തിക്കുന്നു. ഉയർന്ന കൃത്യതയോടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഉയർന്ന സുരക്ഷയും ഗുണനിലവാര മാനദണ്ഡങ്ങളും ഉറപ്പാക്കുന്നതിനും സജ്ജീകരിച്ചിരിക്കുന്ന വിപുലമായ സെൻട്രൽ കൺട്രോൾ റൂമുകളിലൂടെ കൈകാര്യം ചെയ്യപ്പെടുന്ന പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ഡ്രൈവറില്ല ഓപ്പറേറ്റിംഗ് മോഡൽ ഈ സിസ്റ്റം ഉപയോഗിക്കുന്നു. റിയാദിലെ പൊതുഗതാഗത ശൃംഖല, മെട്രോയും ബസ്സുകളും നഗരത്തിന്റെ ഗതാഗതം, സാമ്പത്തിക, നഗര, സാമൂഹിക, പാരിസ്ഥിതിക വികസനത്തെ പിന്തുണയ്ക്കുന്നു. ഒപ്പം സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും അനായാസ യാത്രാ സൗകര്യം ഇതിലൂടെ ഉറപ്പാക്കുന്നു. വിഷൻ 2030യുടെ ഭാഗമായി ഉയർന്നതും സുസ്ഥിരവുമായ നഗര ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള റോയൽ കമ്മീഷന്റെ ശ്രമങ്ങളെയും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയുമാണ് ഈ നേട്ടം എടുത്തു കാണിക്കുന്നത്. ജനം, സൗദി അറേബ്യ.